മണിയാർ ജലവൈദ്യുത പദ്ധതിയുടെ കരാർ നീട്ടി നൽകാനുള്ള നീക്കത്തിന് പിന്നിൽ വ്യവസായ മന്ത്രിയും വൈദ്യുതി മന്ത്രിയുമാണെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല ആരോപിച്ചു. കോഴിക്കോട് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വൻ മുതലാളിമാരുമായി ചേർന്ന് സംസ്ഥാന സർക്കാർ ജനങ്ങളെ കൊള്ളയടിക്കുകയാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
വിറ്റിട്ട് ഓപ്പൺ മാർക്കറ്റിൽ, എന്നുവെച്ചാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഈ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങുന്നു, അങ്ങനെയും ലാഭം ഉണ്ടാക്കുന്നു. ഇത് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്, ഇലക്ട്രിസിറ്റി ബോർഡ് കൊടുത്തതാണ്. മറ്റൊരു വ്യവസ്ഥയുണ്ട്. മൂഴിയാറിൽ നിന്നാണ് വരുന്ന വെള്ളമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ആ മൂഴിയാർ ജലവൈദ്യുത പദ്ധതിയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം മണിയാറിലെത്തി മണിയാറിലെ ജലവൈദ്യുതി പദ്ധതിയിൽ നിന്നാണ് ഈ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. വ്യവസ്ഥ പറയുന്നു, മണിയാറിലെ ആ വെള്ളത്തിന് റോയൽറ്റി കൊടുക്കണം, വ്യവസ്ഥയുണ്ട്. എന്നിട്ട് ആ വ്യവസ്ഥ ലംഘിക്കാൻ വേണ്ടി ഇവര് സുപ്രീം കോടതി വരെ പോയി ജലം പൊതുസ്വത്താണെന്ന് സുപ്രീം കോടതിയെ കൊണ്ട് പറയിച്ച് അതിൽ നിന്ന് രക്ഷപ്പെട്ടു.